ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിൽ സീതാ ഹനുമൽ സംവാദത്തിന്റെ അവസാന ഭാഗമാണ് ഞാനിവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഓം ശ്രീ രാമചന്ദ്രായ നമോ നമഃ. അതിവിമലനമിതബലനാസുരവംശത്തിനന്തകണ്ണീ അതിനന്തരം ഇല്ലടോ. രജനി വിരവൊടു കഴിയുമിനി ഉഴറുകെങ്കിൽ നീ രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം ജലനിധിയും അതിശബലമിന്നേ കടന്നങ്ങു ചെന്നു രഘുവരനെ കാൺക നന്ദന. മമ ചരിതമഖിലമറിയിച്ചു ചൂടാരത്നമാശു തൃക്കൈയിൽ കൊടുക്ക വിരയ നീ. വിരവിനോട് വരിക രവിസുതനു ഒരു സൈന്യവും വീരഭുമാന്മാരിരുവരുമായി ഭവാൻ. വഴിയിലൊരു പിഴയുപരോധവുമെന്നിയേ വായുസുതാ പോക നല്ലവണ്ണം ധ്രുവം. പരിശുദ്ധനും അതിബലവാനും രാക്ഷസവംശത്തിന് കാലനുമാണ് നീയെന്ന കാര്യത്തിൽ സംശയമില്ല. നേരം വെളുക്കുന്നതിന് മുമ്പ് രാക്ഷസ സ്ത്രീകൾ കാണാതെ എത്രയും പെട്ടെന്ന് സമുദ്രം കടന്നു ശ്രീരാമദേവനെ കണ്ട് വിവരം ധരിപ്പിക്കുക. എന്റെ ചരിതമെല്ലാം പറഞ്ഞ് ചൂടാരത്നവും കയ്യിൽ കൊടുത്തു ശ്രീരാമദേവനെ സമാധാനിപ്പിക്കുക. അതിനുശേഷം സുഗ്രീവനോട് സൈന്യത്തോടും കൂടെ രാമലക്ഷ്മണന്മാരുമായി എത്രയും പെട്ടെന്ന് നീ വരിക. വഴിയിൽ യാതൊരുവിധ തടസ്സങ്ങളും നിനക്കുണ്ടാവുകയില്ല. നിനക്ക് നല്ലത് വരട്ടെ. വിനയഭയ കുതുക ഭക്തി പ്രമോദാന്വിതം വീരൻ നമസ്കരിച്ചിടിനാനന്തികെ പ്രിയവചന സഹിതനത ലോകമാതാവിനെ പിന്നെയും മൂന്ന് വലത്തു വെച്ചിടിനാൻ. വിട തരിക ജനനി വിട കൊള്ളുവാനടിയനു വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം. ഭവത് ശുഭമയി തനയ പതിതവ നിരന്തരം ഭർത്താരമാശു വരുത്തിയിടുകത്ര നീ. സുഖമൊടിക ജഗതി സുചിരം ജീവ ജീവ നീ. സ്വസ്ത്യസ്തു പുത്രാദി സുസ്ഥിര ശക്തിയും അനിലതനയനു അഖില ജനനിയോട് സാദരം ആശീർവചനമാതായ പിൻവാങ്ങിനാൻ. വിനയത്തോടും ഭക്തിയോടും സന്തോഷത്തോടും കൂടി ഹനുമാൻ സീതാദേവിയെ നമസ്കരിച്ചു മൂന്ന് പ്രാവശ്യം ലോകമാതാവിനെ വലം വെച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ മാതാവേ, അടിയന് പോകാൻ അനുവാദം തന്നാലും ദേവിയുടെ ദുഃഖത്തിന് താമസിയാതെ അറുതിയുണ്ടാകും. അതിനാൽ ദേവി അവിടുന്ന് ദുഃഖത്തെ വെടിഞ്ഞാലും. ഇത് കേട്ട സീതാദേവി ഹനുമാനെ അനുഗ്രഹിച്ച് യാത്രാനുവാദം നൽകിക്കൊണ്ട് പറഞ്ഞു, മകനെ, നിന്റെ വഴിയിൽ മംഗളങ്ങൾ മാത്രമുണ്ടാകട്ടെ. എപ്പോഴും ശ്രീരാമചന്ദ്രനെ ധ്യാനിക്കുന്ന നീ ചിരഞ്ജീവിയായി വാഴുക. ഹരേ കൃഷ്ണ.